ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഗിയർ ചേഞ്ചിങ്ങിനെ കുറിച്ചാണ്. കുറച്ച് മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഗിയർ ചേഞ്ച് ചെയ്യാനൊരു ടെക്നോളജി, നമ്മൾ കൈകൊണ്ടുള്ള ഒരു ഐഡിയ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഏത് സമയത്താണ് ഗിയർ മാറ്റേണ്ടത് എന്ന് എങ്ങനെയാണ് മനസ്സിലാക്കുക എന്നുള്ളതിനെ കുറിച്ചൊരു ടിപ്പാണ്. പല രൂപത്തിൽ ഇത് ഐഡൻറ്റിഫൈ ചെയ്യാറുണ്ട്. ഒന്ന് വേഗത അനുസരിച്ചാണ്. വണ്ടിയുടെ വേഗത മാറുന്നതിനനുസരിച്ച് എന്താണ് ആൾക്കാർ ഗിയർ മാറ്റാറുണ്ട്. അപ്പോൾ സമയത്ത് അഞ്ച് കിലോമീറ്റർ പെർ അവർ സ്പീഡ് വരെ ആകുമ്പോൾ ഒരു ഗിയർ, പത്താവുമ്പോൾ വേറൊരു ഗിയർ, അങ്ങനെ ആൾക്കാർ എന്ത് ചെയ്യാറുണ്ട്, ഗിയർ നോക്കാറുണ്ട്. ചില ആൾക്കാർ വണ്ടിയുടെ പുള്ളിങ് അനുസരിച്ച്, അതായത് വണ്ടി വണ്ടിൻ്റെ പെർഫോമൻസ് കൂടുന്നതിനനുസരിച്ച് ഗിയർ കൂട്ടുക, പെർഫോമൻസ് കുറയുന്നതിനനുസരിച്ച് ഗിയർ താഴ്ത്തുക, ഇങ്ങനെയും ചെയ്യാറുണ്ട്. പുതിയ ലേറ്റസ്റ്റ് വണ്ടികളിൽ കൂട്ടേണ്ടത് എപ്പോഴാണ് കുറക്കേണ്ടത് എപ്പോഴാണ് എന്നുള്ളത് നമ്മുടെ ഡാഷ്ബോർഡിൽ കാണിക്കാറുണ്ട്. ചില വണ്ടികളിൽ, പുതിയ ന്യൂജൻ വണ്ടികളിലൊക്കെ അങ്ങനത്തെ ഒരു സാധനം കാണിക്കാറുണ്ട്. ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് വാഹനത്തിൻ്റെ സൗണ്ട് നോക്കിയിട്ട് എങ്ങനെ ഗിയർ മാറ്റാം എന്നുള്ളതിനെ കുറിച്ചാണ്. അതൊരു ചെറിയ ടെക്നോളജിയാണ്. ആ ടെക്നോളജി എന്താണെന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയുടെ പെർഫോമൻസും പുള്ളിങ്ങും റിലേറ്റഡ് തന്നെയാണ്. പക്ഷേ ഒരു പക്ഷേ നമ്മളെ സംബന്ധിച്ചോളം ഇത് പെർഫോമൻസ് എത്രയുണ്ട്, പുള്ളിങ് എത്രയുണ്ട് എന്ന് ഒരു പക്ഷേ ഒരു ആദ്യമായിട്ട് വണ്ടി ഓടിക്കുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ അത്ര വലിയൊരു സംഭവമായിട്ട് ഒരു പക്ഷേ ഇത് മനസ്സിലാക്കാൻ പറ്റില്ല. അങ്ങനത്തെ ആൾക്കാർക്ക് ഈ കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് മനസ്സിലാക്കാനുള്ളൊരു ട്രിക്ക് കൂടിയാണിത്. എന്താ വെച്ച് കഴിഞ്ഞാൽ വാഹനം ഒരു നിശ്ചിത സ്പീഡിൽ നിന്ന് വേറൊരു സ്പീഡിലേക്ക് മാറുന്ന സമയത്ത് വണ്ടിൻ്റെ സൗണ്ട് മാറും. ആ സൗണ്ട് മാറുന്ന സമയത്താണ് നമ്മൾ ഗിയർ മാറ്റേണ്ടത് എന്നുള്ളതാണ് ഇതിൻ്റെ ആകത്തുക. അപ്പോൾ അതിങ്ങനെ സൗണ്ട് കുറച്ചിങ്ങനെ ഒരു പോസിറ്റീവ് ലെവലിലേക്കൊരു മുരൾച്ച പോലെ വരികയാണെന്നുണ്ടെങ്കിൽ ഗിയർ അപ്പാക്കണമെന്നും, അത് ഒരു നെഗറ്റീവ് ലെവലിലേക്ക്, അതായത് കുറച്ചൊരു പെർഫോമൻസ് കുറയുന്ന തരത്തിലുള്ളൊരു സൗണ്ട് നമുക്ക് മനസ്സിലാവും. സിമ്പിളായിട്ട് ഒറ്റ തവണ കേട്ട് കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ ആ കാര്യമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ വണ്ടി എന്ത് ചെയ്യണം, ആദ്യം ഫസ്റ്റ് ഗിയറിലിട്ട് ഇനി നമ്മൾ മുന്നോട്ട് പോവാണ്. അപ്പോൾ വണ്ടിൻ്റെ സൗണ്ട് ഒന്നിങ്ങനെ ശ്രദ്ധിച്ചു നോക്കുക. കണ്ടോ, സൗണ്ട് മാറി ഒരു ഒരമ്പൽ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, സെക്കൻഡ് ഗിയറിലേക്ക് മാറ്റണം. എന്നിട്ട് നമ്മൾ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ പോവാണ്. വീണ്ടും വണ്ടി എന്ത് ചെയ്യാണ്, സൗണ്ട് മാറി. കണ്ടോ, ഈ ഗിയർ മുന്നിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് സൗണ്ട് മാറുന്ന സമയത്ത് ഒരു പോസിറ്റീവ് ഒരമ്പൽ, അതായത് ഒരു മുന്നിലേക്കുള്ളൊരു മുഴക്കം പോലെയാണ് നമുക്ക് തോന്നുക. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഗിയർ മാറ്റുക. ഓക്കെ, ഇപ്പോൾ വീണ്ടും നോർമലായി. ഇനി നമ്മൾ ഇങ്ങനെ മുന്നോട്ട് പോവുക. ഇനി ഇവിടുന്ന് സൗണ്ട് മാറുന്ന സമയത്താണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, അടുത്ത ഫോറിലേക്ക് ഇടേണ്ടത്, ഫോർത്ത് ഗിയറിലേക്ക് കൊണ്ടുവരിക.
ഇപ്പോൾ വണ്ടിയുടെ സൗണ്ട് ശ്രദ്ധിക്കുക, ഒരു ബാക്കിലേക്ക്, അതായത് ഒരു പുള്ളിങ് കുറവുള്ള പോലത്തെ ഒരു സൗണ്ട് നമുക്കിപ്പോൾ ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും ഉണ്ടോ? ഒരു വിചാരിച്ചൊരു പെർഫോമൻസ് വരാത്ത രൂപത്തിലുള്ളൊരു സൗണ്ട് ഫീൽ ചെയ്യുന്ന സമയത്ത് ഗിയർ ഡൗൺ ആക്കി കൊടുക്കുക. ആ സമയത്ത് നമ്മോട് പറഞ്ഞത് എന്ത് ചെയ്യണം, ഗിയർ കുറക്കാനാണ്. നമ്മളിപ്പോൾ നാലിലുള്ളത് അപ്പോൾ കുറക്കാൻ വേണ്ടി പറഞ്ഞു, മൂന്നിലിട്ടു. വീണ്ടും നമ്മളിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ആ ഒരു പെർഫോമൻസ് വരുന്നില്ല, സൗണ്ട് ഉണ്ട്, സൗണ്ട് പറ്റ മാറി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, സെക്കൻഡിലേക്ക് വീണ്ടും മാറ്റണം ഗിയർ. ഓക്കെ, ഇപ്പോൾ സൗണ്ട് ശ്രദ്ധിക്കുക, ശരിക്ക് വണ്ടിൻ്റെ നമ്മൾ വിചാരിക്കുന്ന ഒരു പെർഫോമൻസ് ഉള്ള സൗണ്ട് വന്നു. വീണ്ടും സൗണ്ട് മാറി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, തേർഡിലേക്കാക്കി. ഓക്കെ, മുന്നോട്ട് പോവാം. സൗണ്ട് മാറി, നമ്മൾ ഫോർത്തിലേക്ക് എത്തി. നമ്മളിങ്ങനെ എക്സ്പീരിയൻസ് ആവുന്ന സമയത്ത് ഈ ഒരു സൗണ്ട് മാറുന്നത് തുടങ്ങുന്ന സമയം നമുക്ക് മനസ്സിലാവും എപ്പം മുതലാണ് ഈ സൗണ്ട് മാറാൻ തുടങ്ങുന്നതെന്ന്. ആ സമയത്ത് നമുക്ക് കറക്റ്റ് മാറ്റാൻ പറ്റും. അതിങ്ങനെ ഓട്ടോമാറ്റിക് വരും. നമ്മളിങ്ങനെ ഓടിച്ച് എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും, ഈ സംഭവം വളരെ സിമ്പിളായിട്ട് വരും. ഇതാണ് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിച്ച ഒരു ട്രിക്ക്. വളരെ സിമ്പിളാണ്. വണ്ടിയുടെ സൗണ്ട് നമുക്ക് വണ്ടിക്കുള്ളിലിരുന്ന് കേൾക്കുന്ന സമയത്ത് അത് ഒബ്സർവ് ചെയ്തിട്ട് ഗിയർ എപ്പോൾ മാറ്റാമെന്നുള്ളത് അത് നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നെ നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ പെർഫോമൻസ്, ഇത് എപ്പോഴാണ് ഇതാണ് പെർഫോമൻസ് കൂടുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഗിയർ കൂട്ടി കൊടുക്കും. അത് കുറയുന്ന സമയത്ത് കുറക്കുകയും ചെയ്യും. അപ്പോൾ ഇത് ഫസ്റ്റ് ഘട്ടത്തിൽ, ആദ്യത്തെ ഒരു ഘട്ടത്തിൽ വളരെ സിമ്പിളായിട്ട് ഏത് സമയത്താണ് ഗിയർ മാറ്റേണ്ടത് എന്ന് അറിയാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നിയ ഒരു ഐഡിയ, എനിക്ക് മനസ്സിലായ ഒരു ഐഡിയ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഈ ഒരു ട്രിക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ ഇതിലും നല്ല ഇൻഫോർമേറ്റീവായിട്ടൊരു വിഷയവുമായിട്ട് നമുക്ക് കാണാം. അതുവരെ ഒരു ചെറിയ ബ്രേക്ക്.